നമ്മുടെ ഉമ്മയും അവിടുന്ന് എന്താണ് സിയം സി എം വലിയ ഒരാള് ആ മഹബ്ബത്ത് വെക്കുന്ന ഒരാൾക്ക് തള്ളാൻ കഴിയൂല കഴിയൂല സുൽത്താൻ കാരണം അവരുടെ ബന്ധം അങ്ങനെയാണ് എല്ലാ വിഷയത്തിലും സിയം എം സി എം പരിതാദി പടുത്ത് പറഞ്ഞ ഒരു പ്രസംഗത്തിൽ ഞാൻ കേട്ടു കേട്ടു ബഹുമാന ഞാനും അതുപോലെ തങ്ങളും തങ്ങളും അവേർത്ത് കൊടിവള്ളി അധികാരിയും ഞങ്ങൾ പേരും മർക്കസ് നോക്കി എവിടെയും കിട്ടുന്നില്ല പറഞ്ഞു വടിയിൽ കാണും എടുത്തോളൂ വന്നു കണ്ടു അതാടിന്ന് സമുച്ചയം ഈ കാണുന്ന വെളിച്ചത്തിന്റെ ഉമ്മ കേന്ദ്രം കേന്ദ്രം ോക്കി സിയും പരിവ എവിടൊക്കെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടുണ്ടോ അവിടെ ഒക്കെ അതൊരു സന്തോഷകരമായ സമുച്ചയങ്ങൾ തന്നെ അവിടെ ഉണ്ടായിട്ടുണ്ട് പലപ്പോഴും പറയാറുണ്ട് സുൽത്താൻ ഒരമ സഹോദരങ്ങളെ സുൽത്താൻ വലിയൊരു മഹാൻ തന്നെയാണ് ബഹുമാനപ്പെട്ടവരോട് കളിക്കാൻ നിൽക്കണ്ട അവിടത്തേക്ക് എനിക്ക് കേൾക്കാൻ ദുനിയാവിൽ വല്ലതുണ്ടോ നിങ്ങൾ പറയും ദുനിയാവിൽ പടച്ച വൃത്തികേടുകളിൽ എന്തെങ്കിലും കേൾക്കാൻ ബാക്കിണ്ടാക്ക എന്നാ ആരോടെങ്കിലും വല്ല വിഷം വേണ്ട ഒരാളോടൊന്നുമില്ല ഒരു മനുഷ്യനോടില്ല ഇപ്പൊ ജീവിതകാലത്ത് ഇപ്പോഴുണ്ടല്ല ആരൊക്കെ എന്തൊക്കെ അന്ന് തെറി ആര് വന്നാലും ഒരു വശമില്ല ഒരു വശമില്ല അഞ്ചും ആറും കൊല്ലം ഭക്ഷണം കൊടുത്ത് തീറ്റിപ്പോറ്റി സക്കാഫിയായി ഇറക്കി വിട്ടിട്ടും ഷെയ്ഖുനാനെ പലതും പറഞ്ഞ കുട്ടികൾ ആ മക്കളെ ഒന്നും ചെയ്തിട്ടില്ല ആ മക്കള് കണ്ടപ്പോഴും മക്കളെ വിളിച്ചിട്ടുള്ളൂ ഒരാളോടൊന്നുമില്ല ഞാൻ എന്റെ കണ്ണിൽ കണ്ടൊരു കാഴ്ചയുണ്ട് ഒരു മനുഷ്യൻ അറഫയിൽ വെച്ച് ഉസ്താദിനെ അബന്താ ചെറി വിളിച്ചതിന് കണക്കില്ല അയാൾ കേട്ടു അതിൽ കൂടി അപ്പൊ ഇയാള് പറയാ എനിക്ക് ആ മഹാനോടൊന്ന് പൊരുത്തപ്പെടിക്കണം ഞാൻ വർഷങ്ങളായി ഞാൻ വിളിച്ച അനാവശ്യത്തിന് കണക്കില്ല ഉസ്താദിനെ അങ്ങനെ ഉസ്താദിനെ കാണാൻ പോയി പോയിന്ന് ഇയാളെ ഉസ്താദിനോട് ചെന്നിട്ട് പറഞ്ഞു നിങ്ങൾ വിവരമുള്ള ആളാണ് ഉസ്താദെ ഞാൻ വിവരമില്ലാത്ത ആളാണ് ഞാൻ നിങ്ങളെ കുറെ അനാവശ്യം വിളിച്ചിട്ടുണ്ട് നിങ്ങൾ പൊരുത്തപ്പെടുകയെ അപ്പൊ നമ്മളെ ഉസ്താദെ ഇയാളെ തരിയിൽ കൈവച്ചിട്ട് പറഞ്ഞു ഞാൻ നിങ്ങൾ പറഞ്ഞതൊക്കെ അപ്പപ്പ പൊരുത്തപ്പെട്ടിട്ടുണ്ട് ആരോടൊന്നുമില്ല എന്തെങ്കിലുമൊക്കെ ചെയ്തു മരിക്കണമെന്നേ ഉള്ളൂ ഒരാളോടൊന്നുമില്ല ഒന്നുമില്ല എനിക്ക് ആരോടൊന്നുമില്ല നിങ്ങൾ ആലോചിച്ച അയാളെ കരച്ചിൽ കാണണം ഉസ്താദ് ഒരു വലിയ മഹാനാണ്

എന്നാലു നോക്കിയാ എത്ര വലിയ പറയാ വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമയുടെ വാക്കുകളാൽ